നെല്ലിക്കപ്പൊടി ഇതുപോലെ നന്നായിട്ടുണ്ട് വറുത്തെടുക്കുക കേട്ടോ. കരിഞ്ഞു പോവാതെ വേണം നമ്മളിത് ചെയ്തെടുക്കാൻ. എന്നിട്ട് ഈ ഒരു വെള്ളം ചേർത്തിട്ട് നമ്മളിങ്ങനെ ഒന്ന് ചാലിച്ച് ഇങ്ങനെ വെക്കുക കേട്ടോ. തലേ ദിവസം ഇതുപോലെ വെക്കുമ്പോൾ പിറ്റേ ദിവസം കണ്ടോ എടുക്കുമ്പോൾ നല്ല ബ്ലാക്ക് കളറായിട്ട് നിൽക്കും കേട്ടോ. അതെടുത്ത് നമ്മുടെ മുടിയിൽ നന്നായിട്ട് ഓരോ മുടി ഇങ്ങനെ മാറ്റിയിട്ട് നല്ലോണം അത് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ശരിക്കും നല്ലൊരു മാറ്റമായിരിക്കും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും മുടി നല്ലോണം വളരാനും മുടിയിൽ അകാലനര വരാതിരിക്കാനൊക്കെ നല്ലൊരു റിസൾട്ടാണ്. അപ്പം ഇതൊരു ഒരു പത്ത് ദിവസം കൂടുമ്പോൾ രണ്ട് തവണ ഒക്കെ ചെയ്യുകയാണെങ്കിൽ മുടിക്കൊരു പ്രത്യേക ഒരു മാറ്റമായിരിക്കും കേട്ടോ. അപ്പം നെല്ലിക്ക, പച്ച നെല്ലിക്ക എടുക്കുക, അല്ലെങ്കിൽ നെല്ലിക്ക ഇതുപോലെ പൊടി നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അറുപത് രൂപ ഉള്ളൂ കേട്ടോ ഒരു നെല്ലിക്ക പൊടി പാക്കിന്. അപ്പോൾ അതാ ഇതേപോലെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. വറുത്തെടുക്കുമ്പോൾ അതൊരു മൂന്നാലഞ്ച് സ്പൂണിൻ്റെ പൊലിമ കിട്ടും കേട്ടോ. അപ്പം അത് നമുക്ക് മുടി നന്നായിട്ട് എല്ലാ ഭാഗത്തും ഞാൻ തേച്ച് കൊടുക്കും. ഭയങ്കര ഒരു പ്രത്യേക ഒരു കറുപ്പ് വരും, ഒരു കറയാണ് നമ്മുടെ നെല്ലിക്കയ്ക്ക്. അത് നന്നായിട്ട് നമ്മുടെ മുടിയിൽ പിടിക്കും ചെയ്യും. മുടീൻ്റെ ഇപ്പോൾ താരം മാറാനും മുടി നല്ലോണം വളരാനൊക്കെ ആണെങ്കിലും ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ പേൻ്റെ ശല്യമൊക്കെ മാറാനാണെങ്കിലും നമ്മൾ ഈ ഒരു ഇതിങ്ങനെ ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. പത്ത് ദിവസം കൂടുമ്പോൾ രണ്ട് തവണ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇത് കരിഞ്ഞു പോകരുത് കേട്ടോ. മെല്ലെ നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി വേണം എടുക്കാൻ വേണ്ടി. അപ്പോൾ ഇത് ഞാനിതാ ഇതേപോലെ വറുത്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ചൂടൊക്കെ മാറിയിട്ട് നമ്മളിതാ ഇതാണ് നമ്മുടെ പനിക്കൂർക്ക ഇലയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇല നമുക്കൊക്കെ അറിയുന്നതാണ്, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ പേൻ്റെ ശല്യമൊക്കെ മാറാനും മുടിക്ക് നല്ല വളർച്ച കിട്ടാനും മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനും നമ്മുടെ പനിക്കൂർക്കയില ഒരുപാട് സഹായിക്കും. അപ്പം നെല്ലിക്ക് ആ ഒരു ഗുണം തന്നെയാണ് നമ്മുടെ പനിക്കൂർക്കയിലേക്കും നല്ല ഈ ഒരു മുടീൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ, മുടിക്കൊരുവിധം ഇപ്പൊ കുട്ടികളിലൊക്കെ ഉണ്ടാകുന്ന പേന് ഈരൊക്കെ ഭയങ്കരമായിട്ട് ചില കുട്ടികളിലൊക്കെ വരുമല്ലോ, അതിന് നമ്മുടെ പനിക്കൂർക്ക ബെസ്റ്റാണ് കേട്ടോ. അപ്പം അത് നമുക്ക് ഉണ്ടായിട്ടുള്ളൊരു അനുഭവമാണ് വീട്ടിൽ. അപ്പം അത് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം ഈ ഒരു പനിക്കൂർക്ക ഇപ്പൊ വെയിലായതുകൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊരു മുരടിപ്പാണ് കേട്ടോ ഇലയ്ക്ക്. അപ്പം അത് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് കുറച്ചൊന്ന് ഉടച്ചിട്ട് അതിലേക്ക് വേണമെങ്കിൽ ഒരു കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക, ഒരുപാട് വെള്ളം ചേർക്കരുത്. അപ്പം ഞാനൊരു ഇച്ചിരി വെള്ളം ചേർത്ത് കേട്ടോ, കാരണം അത് വെയിലായതുകൊണ്ട് നമുക്കതേ അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പനിക്കൂർക്ക നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് നീര് വരും. അപ്പം അങ്ങനെ കിട്ടാൻ കുറച്ച് പ്രയാസമായതുകൊണ്ട് ചെറിയ അളവിൽ ഇച്ചിരി വെള്ളം ചേർത്തിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ ഇതെടുക്കുന്നത്. അപ്പം ഇതേപോലെ ആ ഒരു വെള്ളം എടുക്കുക. ഈ വെള്ളമാണെങ്കിൽ നിങ്ങൾക്ക് വെറുത്തനെ നമ്മുടെ തലയോട്ടിയിലൊക്കെ തേച്ച് കൊടുക്കുക. നന്നായിട്ടിങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടും. ഇതിലേക്ക് ഒരു ചെമ്പരത്തിപ്പൂവ് ചേർത്തിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് അതിൻ്റെ നീര് മാത്രം തേച്ച് കൊടുക്കുക. ഇടയ്ക്ക് ഇങ്ങനെ ഒത്തിരി വാരി തേക്കേണ്ട ആവശ്യമില്ല, ചെറിയൊരളവിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ മുടി നല്ല കറുപ്പ് കളറായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു നെല്ലിക്ക പൊടിയിലേക്ക് ഇത് ആവശ്യത്തിന് ഈ ഒരു വെള്ളം ചേർത്ത് ഇങ്ങനെ ചാലിച്ചെടുക്കുക. കാരണം വറുത്തതായതുകൊണ്ട് പെട്ടെന്ന് വെള്ളമായിട്ട് ചേരാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പം മെല്ലെ മെല്ലെ ഇങ്ങനെ ഇളക്കി ഇളക്കി വേണം നമ്മളത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത്. ഇൻസ്റ്റയിൽ എഫ് ബിയിലൊക്കെ വീഡിയോ കാണുന്നവർ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് അടിക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പൊ ഞാനിതാ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ബ്ലാക്ക് കളർ ആയിട്ടുണ്ട്. അപ്പൊ ഇത് ഒരു ദിവസം കൊണ്ട് വെക്കുമ്പോഴേക്ക്, ഇപ്പൊ രാത്രി ചെയ്തിട്ട് വെക്കുക, എന്നിട്ട് പിറ്റേ ദിവസം എടുക്കുമ്പോൾ ഭയങ്കര കളറാവും കേട്ടോ. അപ്പൊ ഞാൻ ഈ കയ്യിലേക്ക് ആക്കിയപ്പോ തന്നെ എൻ്റെ കയ്യിന് തന്നെ ഒരു പ്രത്യേക കറുപ്പ് വന്നു കേട്ടോ. അപ്പൊ അത് മുടിയിലേക്ക് ചേരുമ്പോ, വെളുത്ത മുടിയിലേക്കൊക്കെ നമ്മൾ തേച്ച് കൊടുക്കുമ്പോ ഇപ്പൊ പെട്ടെന്ന് ഇന്ന് നിങ്ങൾ ഉപയോഗിക്കുമ്പോ ഇന്ന് തന്നെ മുടി കറുത്ത് വരുന്നുണ്ടാവില്ല. ഇതിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ചെയ്യുക, കാരണം അത്ര പ്രയാസമുള്ളൊരു കാര്യമില്ല. കുറച്ച് നമ്മുടെ നെല്ലിക്കപ്പൊടി ഇതേപോലെ വറുത്ത് വെച്ചിട്ട് പനിക്കൂർക്കയിലുണ്ടെങ്കിൽ ചേർത്ത് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ, സമയം കിട്ടുന്ന സമയത്ത്. അപ്പൊ ഇത് പിറ്റേ ദിവസം നമ്മൾ എടുത്തിട്ട് മുടിയിൽ എങ്ങനെ തേക്കണ്ടേന്ന് വെച്ചാൽ, ഇപ്പൊ ഇതേപോലെ നെറ്റി ഭാഗത്തൊക്കെയാണ് കൂടുതലായിട്ട് നേരം ഉള്ളത് എന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ അങ്ങനെ നോക്കിയിട്ടല്ല കേട്ടോ, ഞാൻ എൻ്റെ മുടിയിൽ മൊത്തം തേച്ച് കൊടുക്കും. തലയൊട്ടിയിലൊക്കെ നല്ലതുപോലെ ഒന്ന് ഇത് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കും. അത് ഭയങ്കര ഒരു മാറ്റം മുടിക്ക് തോന്നാറുണ്ട് കേട്ടോ. എൻ്റെ മുടി ഒരു ചുമന്ന മുടി ആയതുകൊണ്ട് ഇതുപോലെയൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ കറുപ്പ് മുടി ഇങ്ങനെയൊക്കെ ആയി വന്നത്. കാരണം അത്രയും നല്ലൊരു ചുമന്ന ചെമ്പമുടിയായിരുന്നേ, നല്ലൊരു മാറ്റമാണ് കേട്ടോ. നെല്ലിക്ക ഇതുപോലെ എണ്ണ കാച്ചിയാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം, അതാണെങ്കിൽ നല്ലതാണ്. പച്ചനെല്ലിക്ക എണ്ണ കാച്ചി ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഉണക്ക നെല്ലിക്ക എണ്ണ കാച്ചിയാണെങ്കിലും തലയിൽ ഇതുപോലെ തേച്ച് കൊടുക്കുന്നത് മുടിക്ക് കറുപ്പ് കളറ് കിട്ടാനും മുടി നല്ലോണം വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുക. അപ്പം ഞാൻ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് മസാജ് ചെയ്തിട്ട് നമുക്കൊന്ന് കഴുകി കളയാം കേട്ടോ. അപ്പം താളിയൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകി കളയുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.